രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ദിവസം ആദ്യത്തെ വീഡിയോ. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഞങ്ങളുടെ
Happy new
Happy new
happy new
year.
year.
Year. അപ്പൊ ഈ ഹാപ്പി ന്യൂ ഇയർ ആകുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമുക്ക് ഒരു ലക്ഷത്തിലേറെ ഫോളോവേഴ്സ് നമ്മുടെ നാലാളെ അക്കൗണ്ടിലും കൂടി നമ്മൾ നിങ്ങൾ നമ്മുടെ കൂടെ നിന്ന് കട്ടക്ക് നിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഉയരത്തിലെത്താൻ പറ്റിയത്.
അതെ,
രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് ഇരുപത്തഞ്ച് നമുക്ക് പൊളിയായിരുന്നു. പല നല്ല അനുഗ്രഹങ്ങളും ഉണ്ടായി. ഐബു വന്നു, നമ്മുടെ വീഡിയോസ് റീച്ചായി, നമ്മൾ ഓരോ പരിപാടികൾ തുടങ്ങി, അതൊക്കെ അൽഹംദുലില്ലാ ചെറിയ തോതിലൊക്കെ സക്സസ് ആയി.
നമ്മുടെ ഐബുവിന്റെ വരവ്.
ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മൾ നിങ്ങളടുത്തേക്ക് എന്തിനാ എന്തുകൊണ്ടാ വന്നിരിക്കണേ?
ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണ് ഞങ്ങള്.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫസ്റ്റ് ഡേ നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങുകയാണ്. ആ സംരംഭമായിട്ടാണ് നിങ്ങളടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇതുവരെ നമ്മൾ ഏറ്റെടുത്ത പോലെ
നിങ്ങൾ ഞങ്ങളെ ഇവിടെ ഏറ്റെടുക്കുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഇവിടെ ഏറ്റെടുക്കുന്ന നല്ല പ്രതീക്ഷകൾ കൊണ്ടാണ് നമ്മൾ സി ബി പെർഫ്യൂമായിട്ട് വന്നിട്ടുള്ളത്. ഈ സി ബി പെർഫ്യൂമിന്റെ പ്രത്യേകത ക്യാരക്ടർ ബേസ് പെർഫ്യൂമാണ്. ഇത് നമ്മൾ മൂന്നാല് മാസം നമ്മൾ ഉപയോഗിച്ചെടുത്തുണ്ടാക്കി നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു ഫ്രാഗ്രൻസ് നമ്മൾ സെറ്റ് ചെയ്ത് നമുക്ക് സി ബി പെർഫ്യൂംസ് ഉണ്ടാക്കി തന്നതാണ്. അപ്പം ഇനി ഇതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിന് ഒരു പേര് വേണം. ആ പേരിടണ ആരാ?
നിങ്ങളാണ്.
നിങ്ങളാണ്. കാരണം നമ്മുടെ Musthu's Family പേരിട്ടുന്നത് നിങ്ങളാണ്. ആ പേരാണ് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ ഇട്ടത്. അപ്പോൾ അതേപോലെ പേര് ഇതാ ഈ സാധനത്തിന് സി ബി പെർഫ്യൂമിന് നിങ്ങൾ പേര് നിങ്ങൾ ഇട്ട് തരണം അല്ലേ ഈശോ?
Yes.
ആ പേരിടുന്ന ആൾക്ക് എന്താണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്?
നമ്മള് ആ പേര് ഒരിട്ട ആളെ നമ്മൾ തിരഞ്ഞെടുക്കും, നല്ല അടിപൊളി പേര് തിരഞ്ഞെടുക്കും. ആ ആൾക്ക് ഈ പെർഫ്യൂം, ഈ ബോട്ടിൽ നമ്മൾ ഗിഫ്റ്റ് ചെയ്യും.
ഫ്രീ ഇത്
പക്ഷെ അതിലൊരു സർപ്രൈസ് ഉണ്ട്. ഈ ബോട്ടിൽ നമ്മൾ കൊടുക്കുന്നത് നമുക്ക് നേരിട്ട് എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ അവർ നേരിട്ട് പോയി കണ്ടിട്ട് നമ്മൾ ഈ ഗിഫ്റ്റ് അവർക്ക് കൊടുക്കും.
ഗിഫ്റ്റ് കൊടുക്കും കേട്ടോ. എല്ലാവർക്കും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
അതെ,
ദൂരത്തുനിന്ന് ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ആരാണ് ആ ഭാഗ്യവാൻ എന്നറിയില്ല, നിങ്ങൾ അവരാരാണ് നല്ല പേര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല. ആ നല്ല പേര് സജസ്റ്റ് ചെയ്ത് തരുന്ന നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾക്ക് നമ്മുടെ ഈ സി ബി പെർഫ്യൂം നമ്മൾ പിന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കും. ഈ സി ബി പെർഫ്യൂമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ യുണീക്ക് സ്മെല്ലാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ അൺവീൽ ചെയ്യും. അതിനൊന്നും സമയമായിട്ടില്ല, അത് സമയമാകുമ്പോൾ നമ്മൾ അൺവീൽ ചെയ്യും. നല്ല റേറ്റാണ്, കാരണം അത്യാവശ്യം റേറ്റ് ഉണ്ട് ഈ സാധനത്തിന്. അത് നമ്മൾ ഇപ്പോഴേ പറഞ്ഞുതരാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് യുണീക്ക് സ്മെല്ലാണ്, ഗ്യാരണ്ടഡ് ആണ്. എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ നിങ്ങൾക്ക് ഈ സാധനത്തിൻ്റെ ലാസ്റ്റിങ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ റീഫണ്ടാണ്, റീഫണ്ടാണ്.
ഫണ്ട് നമ്മൾ തരും.
അത് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിച്ചിട്ട് പറയാം. അത്രയും ഗ്യാരണ്ടിയോട് കൂടെയാണ് നമ്മൾ ഈ സാധനം നമ്മൾ ഔട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും വാല്യൂബിൾ ആയിട്ടുള്ള ഒരു സാധനത്തിന് നല്ല പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഫോളോ ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുക, കട്ടക്ക് നിൽക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് പൊളിക്കണം, സെറ്റാക്കണം.
വിജയിപ്പിക്കുക.
ഓക്കെ, നമ്മുടെ ഈ യുണീക്ക് സ്മെല്ല് എല്ലാവരും യൂസ് ചെയ്യട്ടെ.
Yes, bye.
Okay, bye bye.